നമസ്കാരം, കിഴക്കൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇസ്രയേലിൽ ഒരു വർഷം കംപ്ലീറ്റ് ആവുന്നവർക്ക് കിട്ടുന്ന ബോണസ് കാൽക്കുലേഷൻ. ഒരു പേഷ്യൻറ്റിൻ്റെ അടുത്ത് ഒരു വർഷത്തിന് മുകളിൽ ജോലി ചെയ്യുന്ന ഒരാൾ, സിംഗിൾ പേഷ്യൻറ്റിൻ്റെ അടുത്ത് ഒരു വർഷത്തിന് മുകളിൽ ജോലി ചെയ്യുന്ന ഒരാളാണ് ബോണസിന് എലിജിബിലിറ്റി ഉണ്ടാകുന്നത്. അപ്പോൾ ഈ ബോണസ് കാൽക്കുലേഷൻ എങ്ങനെയാണ് സംഭവിക്കുന്നത്, എന്തൊക്കെയാണ് ഇതിൻ്റെ റേഷ്യോസ്, ഏത് ഏതൊക്കെ എമൗണ്ട് കാൽക്കുലേറ്റ് ചെയ്തിട്ടാണ് Yearly Bonus കൊടുക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ വിശദീകരിക്കാൻ ശ്രമിക്കുന്നത്. അതുപോലെ തന്നെ പലർക്കും ഒരു തെറ്റിദ്ധാരണയുണ്ട്, നമ്മുടെ സാലറീനെ ബേസിക് സാലറീനെ ബേസ് ചെയ്തിട്ടാണ് ബോണസ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. നമ്മുടെ ബേസിക് സാലറി ബോണസുമായിട്ട് യാതൊരു ബന്ധവുമില്ല. പലരും പറയാറുണ്ട് അവർക്ക് സാലറി കൂടുതലാണ്, എനിക്ക് സാലറി കുറവാണ്, അല്ലെങ്കിൽ നേരെ ഓപ്പോസിറ്റ് പറയാറുണ്ട്, പക്ഷേ എനിക്ക് ബോണസ് കിട്ടിയത് കുറവാണെന്നുള്ള രീതിയിൽ. അപ്പം അങ്ങനെയല്ല, ഇതിൻ്റെ എന്തൊക്കെ കാൽക്കുലേഷൻസാണ് ഇതിൻ്റെ മാനദണ്ഡങ്ങൾ എന്ന് നമുക്ക് പരിശോധിക്കാം. ആദ്യം തന്നെ പതിനാല് ആനുവൽ ഹോളിഡേയ്സ്. നമ്മളിൽ പലരും തെറ്റിദ്ധരിച്ച് പറയാറുണ്ട് പതിനാല് ഇസ്രയേലി ഹോളിഡേയ്സ് എന്ന്. പതിനാല് ഇസ്രയേലി ഹോളിഡേയ്സ് എന്നുള്ളതല്ല, നമ്മുടെ പതിനാല് ലീവ് സാലറി അഥവാ ആനുവൽ ഹോളിഡേയ്സാണ് പതിനാല് ദിവസത്തെ എടുക്കുന്നത്. അപ്പം അതിൻ്റെ കാൽക്കുലേഷൻ വരുന്നതെന്ന് വെച്ചാൽ പതിനാല് ഇൻറ്റു ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് എന്നുള്ളതാണ് ആനുവൽ കാൽക്കുലേഷൻ, ആനുവൽ ഹോളിഡേയ്സിൻ്റെ കാൽക്കുലേഷൻ വരുന്നത്. അതുപോലെ തന്നെ ഒമ്പത് ഇന്ത്യൻ ഹോളിഡേയ്സാണ് പരിഗണിക്കുന്നത്. ഈ ഇന്ത്യൻ ഹോളിഡേയ്സ് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു ഇന്ത്യൻ ഹോളിഡേയ്സിന് നാനൂറ്റി ഒന്ന് ഷെക്കൽ ഇൻറ്റു ഒമ്പത് ആണ് പരിഗണിക്കുന്നത്. അതുപോലെ തന്നെ പുതിയതായിട്ട് നമ്മൾ ജോലിക്ക് ജോയിൻ ചെയ്യുന്ന സമയത്ത് പല ഫാമിലി ആവശ്യപ്പെടാറുണ്ട്, നിൻ്റെ ഇന്ത്യൻ ഹോളിഡേയ്സ് ഏതൊക്കെയാണ്. ഇന്ത്യൻ ഹോളിഡേയ്സിന് വേറൊരു പ്രത്യേകതയുണ്ട്, ഇന്ത്യൻ ഹോളിഡേയ്സ് മസ്റ്റായിട്ട് പേ ചെയ്തിരിക്കണം എന്ന് നിയമമില്ല. അത് ഓരോ ഫാമിലിയെ ഡിപ്പെൻഡ് ചെയ്തിട്ട്, ഫാമിലിയുടെ ആവശ്യകതയെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ്. ഒരു ഫാമിലി ഇപ്പോൾ പറയുകയാണ് എനിക്ക് നിനക്ക് ഇന്ത്യൻ ഹോളിഡേയ്സ് തരാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഇന്ത്യൻ ഹോളിഡേയ്സ് ഏതൊക്കെ ദിവസമാണോ നമ്മൾ ലീവ് എടുക്കുന്നത് ആ ഡേയ്സ് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കണം. മാർക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളി ശനിയും വരാൻ പാടില്ല അതിനകത്ത്. വെള്ളിയാഴ്ചയും ശനിയാഴ്ചയും നമ്മൾ വരാൻ പാടില്ല. അതുപോലെ തന്നെ ഈ ഇന്ത്യൻ ഹോളിഡേയ്സ് കാൽക്കുലേറ്റ് ചെയ്ത് നാനൂറ്റി ഒന്ന് ഷെക്കലാണ്. നാനൂറ്റി ഒന്ന് ഇൻറ്റു ഇൻറ്റു ഒമ്പതാണ് ഇന്ത്യൻ ഹോളിഡേയ്സായിട്ട് കണക്കാക്കപ്പെടുന്നത്. അതുപോലെ തന്നെ റെക്യുപ്പറേഷൻ എമൗണ്ട് എന്ന് പറയുന്ന എമൗണ്ട് ഉണ്ട്, അത് നാനൂറ്റി പതിനെട്ട് ഷെക്കലാണ്. അഞ്ച് ദിവസങ്ങളാണ് പരിഗണിക്കുന്നത്, അഞ്ച് ഇൻറ്റു നാനൂറ്റി പതിനെട്ട് ഷെക്കൽ. അത് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബാക്കി രണ്ട് എമൗണ്ടും ആനുവൽ എമൗണ്ടും ഇന്ത്യൻ ഹോളിഡേയ്സും അത് നമുക്ക് മസ്റ്റായിട്ടും പേ ചെയ്തിരിക്കണം. പേ ചെയ്യുന്നൊരു ഫാമിലി ആണെങ്കിൽ നമ്മൾ ഒരു വർഷം കംപ്ലീറ്റ് ചെയ്താൽ മാത്രമേ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം ബൈ ഡേയ്സിൽ ഒരു ഫാമിലിയിൽ കം അല്ലെങ്കിൽ ഒരു പേഷ്യൻ്റെ അടുത്ത് കണ്ടിന്യൂ ചെയ്താൽ മാത്രമേ റെക്യുപ്പറേഷൻ എമൗണ്ടിന് നമുക്ക് എലിജിബിലിറ്റി ഉണ്ടാവുള്ളൂ. പക്ഷേ ബോണസ് എലിജിബിലിറ്റി എന്ന് പറയുന്നത് തൊണ്ണൂറ് ദിവസത്തിന് മുകളിലൊരു ഫാമിലിയിൽ നമ്മൾ ജോലി ചെയ്യുകയാണെങ്കിൽ നമുക്ക് ടോട്ടൽ ബോണസ് എലിജിബിലിറ്റി ഉണ്ടാവും. പക്ഷേ ഈ അഞ്ച് ദിവസം റെക്യുപ്പറേഷൻ എമൗണ്ടിൻ്റെ അഞ്ച് ദിവസം നമുക്ക് കിട്ടാൻ സാധ്യതയില്ലെന്നുള്ള ബൈ ലോയിൽ കിട്ടാൻ പാടില്ല. അതുപോലെ തന്നെ ചില ഫാമിലീസ് സാലറിയുടെ കൂടെ തന്നെ ബോണസ് പേ ചെയ്യുന്നുണ്ട്. Yearly Bonus കാൽക്കുലേറ്റ് ചെയ്തിട്ട് ഡിവൈഡഡ് ബൈ ട്വൽവ് അടിച്ചിട്ട് ചില ഫാമിലീസ് കൊടുക്കാറുണ്ട്. അങ്ങനെ മേടിക്കുന്നതിൽ തെറ്റില്ല, ബൈ ലോ പ്രകാരം അതിനകത്ത് തെറ്റില്ല എന്നുള്ളതാണ്. അതുപോലെ നമ്മളൊരു ഫാമിലിയിൽ ഒരു വർഷം കണ്ടിന്യൂ ജോലി ചെയ്യുകയാണ്, ശേഷം നമ്മളവിടെ ജോലിയിൽ നിന്ന് ഇറങ്ങുന്നില്ല, അല്ലെങ്കിൽ നമ്മൾ വെക്കേഷന് പോകുന്നില്ലാത്തൊരു സാഹചര്യത്തിൽ ഇപ്പോൾ ഫാമിലി പറയുകയാണ് നമ്മുടെ ബോണസിൻ്റെ അകത്തെ എമൗണ്ട് അല്ലെങ്കിൽ ആനുവൽ കാൽക്കുലേഷൻ പതിനാല് ഇൻറ്റു ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് എന്നുള്ളത് ഇപ്പം നമുക്ക് തരാൻ പറ്റില്ല, എപ്പോൾ ഇവിടുന്ന് ജോലി നിർത്തി പോകുന്നു അപ്പോഴേ തരാൻ പറ്റുള്ളൂ, ആ ഫാമിലിയിൽ നിന്ന് എപ്പോൾ ജോലി നിർത്തി പോകുന്നു അപ്പോഴേ തരാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് നിയമപ്രകാരം അതിൽ തെറ്റില്ല. കാര്യം ഇസ്രായേലിൻ്റെ റൂള് പ്രകാരം ഒന്നെങ്കിൽ നമ്മൾ വെക്കേഷന് പോകണം, വെക്കേഷൻ പോകുന്ന സമയത്ത്, അല്ലെങ്കിൽ പേഷ്യൻറ്റിനെ ബത്താവത്തിലേക്ക് മാറ്റുകയും നമ്മൾ ടെർമിനേറ്റ് ചെയ്യുകയും ചെയ്യുന്ന സാഹചര്യം, അല്ലെങ്കിൽ നമ്മൾ ആ ജോലിയിൽ നിന്ന് റിസൈൻ ചെയ്ത് ഇറങ്ങുന്ന സാഹചര്യം. ഇതൊരു നോർമൽ കേസിൽ സംഭവിക്കുന്ന, ഈ നോർമൽ കേസിൽ എല്ലാവരും തന്നെ ഇയർ ഇയർലി ബോണസിൻ്റെ കൂടെ തന്നെ ഈ ആനുവൽ ഹോളിഡേയ്സും കൂടെ കാൽക്കുലേറ്റ് ചെയ്തിട്ട് എല്ലാ എല്ലാ മാസം അല്ലെങ്കിൽ വർഷം ആകുന്ന സമയത്ത് കൊടുക്കാറുണ്ട്. അപ്പം അത് നമ്മളെപ്പോഴും ശ്രദ്ധിക്കുക. അതുപോലെ ഇന്ത്യൻ ഹോളിഡേയ്സ് അല്ലെങ്കിൽ ഈ ഇസ്രായേലി ഹോളിഡേയ്സ് അല്ലെങ്കിൽ പതിനാല് ദിവസമൊക്കെ കാൽക്കുലേറ്റ് ചെയ്യുന്ന സമയത്ത് ചില ആളുകൾ പറയാറുണ്ട് എനിക്ക് ബോണസ് ഭയങ്കര കുറവാണ് കിട്ടിയിട്ടുള്ളത്, ബോണസ് കാൽക്കുലേഷൻ തന്നപ്പോൾ എനിക്ക് കുറവാണെന്ന്. അതിൻ്റെ ഒരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ഫാമിലികൾക്ക് ഇതിനെക്കുറിച്ച് വലിയ ധാരണ ഉണ്ടാവില്ല. അപ്പോൾ അവർ വിചാരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പതിനാല് ആനുവൽ ഹോളിഡേയ്സ്, അപ്പോൾ ഒരു ദിവസത്തെ എത്രയാണോ നമ്മുടെ സാലറി അല്ലെങ്കിൽ വേതനം അതും ഇൻറ്റു പതിനാലായിരിക്കും അവർ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അതുപോലെ ഇന്ത്യൻ ഹോളിഡേയ്സ് ഒരു ദിവസത്തെ സാലറി എത്രയാണോ അതും ഇൻറ്റു ഒമ്പതായിരിക്കും. പക്ഷേ നമ്മുടെ കാൽക്കുലേഷൻ വരുന്നത് അങ്ങനെയല്ല. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ആനുവൽ ഹോളിഡേയ്സ് ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് ഷെക്കൽ ഒരു ദിവസം എന്ന് പറയുന്ന ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് ഹോളിഡേ ഷെക്കലും, അതുപോലെ ഇന്ത്യൻ ഹോളിഡേയ്സ് എന്ന് പറയുന്നത് നാനൂറ്റി ഒന്ന് ഷെക്കലും, അതുപോലെ റെക്യുപ്പറേഷൻ എമൗണ്ട് എന്ന് പറയുന്നത് നാനൂറ്റി പതിനെട്ട് ഷെക്കലുമാണ്. ഈ ഒരു കാൽക്കുലേഷൻ ബേസിസിലായിരിക്കണം നമ്മുടെ ബോണസ് കാൽക്കുലേഷൻ എടുക്കേണ്ടത്. ഇത്രയും നേരം നമ്മൾ ഈ പറഞ്ഞ ഹോളിഡേയ്സിൻ്റെ അല്ലെങ്കിൽ ബോണസ് കാൽക്കുലേഷൻ എന്ന് പറയുന്നത് ആദ്യത്തെ ഒരു വർഷത്തെ ബേസ് ചെയ്തിട്ടുള്ള കാൽക്കുലേഷനാണ്. എല്ലാ വർഷവും ഒരുപോലെ ആയിരിക്കില്ല. അതായത് നമ്മൾ വരുന്ന ഈ ഒരു ആനുവൽ ഹോളിഡേയ്സ് നമുക്ക് ആദ്യത്തെ അഞ്ച് വർഷം വരെ ഈ പതിനാല് ഇൻറ്റു ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് എന്നൊരു കണക്കിലായിരിക്കും. ആറാമത്തെ വർഷം തൊട്ട് ഈ പതിനാലിന് പകരം പതിനാറ് ദിവസമാണ് പരിഗണിക്കുന്നത്. അത് ആറാമത്തെ വർഷം മാത്രമാണ്. ശേഷം ഏഴാമത്തെ മാസം തൊട്ട് എട്ടാമത്തെ ഏഴും എട്ടും മാസം വരുമ്പോഴത്തേക്കും പതിനെട്ട് പത്തൊമ്പത് ദിവസങ്ങൾ പത്തൊമ്പത് ദിവസങ്ങളാണ് പരിഗണിക്കുന്നത്. അതുപോലെ തന്നെ ഓരോ ദിവസം ഓരോ ഇത് അതാ ബോണസ് കാൽക്കുലേഷൻ ലിസ്റ്റ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാവും. അത് നമ്മൾ ഫോർ എക്സാമ്പിൾ ഇരുപത് വർഷം തികഞ്ഞ ഒരാളാണെങ്കിൽ അയാൾക്ക് ഇരുപത്തിനാല് ഇൻറ്റു ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് അയ്യായിരത്തി അറുന്നൂറ്റി നാൽപ്പത് ഷെക്കൽ അത്രയും പൈസയ്ക്കുള്ള എലിജിബിലിറ്റി വരും. അപ്പം ബോണസ് കാൽക്കുലേഷൻ നമ്മൾ ബേസിക് കാൽക്കുലേഷനാണ് നമ്മളിപ്പോൾ ഒരു വർഷത്തെ പറഞ്ഞ്. അതുപോലെ ബോണസ് കാൽക്കുലേഷനുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മളുമായിട്ട് നേരിട്ട് വിളിച്ച് കഴിഞ്ഞാൽ ക്ലാരിഫൈ ചെയ്ത് തരാം. അല്ലെങ്കിൽ ബോണസ് കാൽക്കുലേഷൻ ലിസ്റ്റ് എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ വളരെ ലളിതമായ രീതിയിലാണ് ആ ലിസ്റ്റ് പുറത്തുവിട്ടിട്ടുള്ളത്. ആ ലിസ്റ്റ് എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇങ്ങനൊരു കാര്യം നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി ചെയ്തൊരു വീഡിയോ ആണ്. നന്ദി, നമസ്കാരം. ഇസ്രായേൽ സംബന്ധമായ ഏതൊരു കാര്യത്തിനും ആർക്കും ഏത് സമയത്തും നമ്മളുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. Thank you.